ഇത് കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്.
ഹൽദിയുടെ ഡാൻസ് പ്രാക്ടീസിന് വന്നേക്കുവാണ്. സോ നമ്മള്
ഇതെന്തോന്ന്? അപ്പൊ ബാക്കി നമ്മൾ ഡാൻസ്.
ഞാൻ വെള്ളം കുടിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ കാണാം.
ആര്?
ഞാൻ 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 എനിക്കറിയില്ല ഡാൻസ്.
നീയുണ്ടോ?
ഞാൻ ഇപ്പൊ വെള്ളം കുടിക്കുന്നത് മുറിഞ്ഞാ
ആ പിന്നെ നമ്മളല്ലാണ്ട്
ഞാൻ വേർപ്പിൻ ടെൻഷൻ അടിച്ച് ചങ്ക് പറിച്ച് പോയൊരു കല്യാണം. ഈ സൈഡ്, ആ സൈഡ്. ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ച് ചങ്ക് പറിച്ച് പോണൊരു കല്യാണം. അടുത്ത ഓരോ കൈയാണ്. വൺ, നെഞ്ചിൽ one two three four five six seven eight.
ചേച്ചിയും മറ്റേതും വരുമല്ലോ.
ടെൻഷൻ ഇങ്ങനെ അടിച്ചപ്പോ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു കോർണർ നിന്ന് കളിച്ച് കാണിച്ചതാ. ഫൈവ് സിക്സ് ചെക്കനോട് ഫൈവ് സിക്സ് സെവൻ. ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ച് ചങ്ക് പറിച്ച് കൂണ കല്യാണം. ചങ്കുകളെല്ലാം തന്നെ തന്നെ കൂടണ കല്യാണം.
തേങ്ങ കുറച്ച്
പിന്നെന്താ ഉദ്ദേശിച്ചത്?
പിന്നെ എടുക്ക്.
അല്ല, എന്താ ചെയ്യണ്?
എന്താ ദേഷ്യം വന്നിട്ടേ കടിക്കും പോവൻ.
ടൺ ടടടങ്.
മറ്റേ സാധനമില്ലടാ, ഏതിലായിരുന്നു കഴുകി.
മേളം
അതുവരെ പരസ്യം marketing.
Medimix total care shampoo. Okay okay.
അത് ഇതെന്താ അത്? അത് കണ്ടില്ലേ?
റെഡി. മോനെ കൈ ഒരുപാട് അങ്ങോട്ട് വരില്ലല്ലോ സിദ്ധുടാ. ഈ കൈ ഒരുപാട് അങ്ങോട്ട് പോവല്ലേ, നമ്മൾ മറ്റേ ക്ലോസ് എടുത്ത് നിന്റെ മഞ്ഞപ്പൊടി കാരണം കേട്ടാ. ആ
എല്ലാം വെജ്. ഇവനില്ല വെജ്. ദേ അടുത്തത്
ഇതെന്തത്? ഇതെന്ത്?
ഇയ്യ. എന്തിനാ അതിങ്ങനെ ഇടയ്ക്ക് നനയ്ക്കണേ?
ഡ്രൈ ഓണ്ടിരിക്കാൻ. എനിക്ക് ഡ്രൈ അടിക്കാൻ ഇഷ്ടമല്ല. ആണ്,
അതവിടെ നിന്നും പോയി.
എപ്പോഴും വെള്ളം അടിച്ചോണ്ടിരിക്കുന്നു. അടി തന്നെ അടി.
എടാ വയ്യടാ നിനക്ക്. അപ്പൊ ഇന്ന് ഫുഡില്ല അർജുന്റെ വക.
ക്യാമറയ്ക്ക് എന്ത് കിട്ടും? ഇന്ന് ഫ്രൈഡേ.
മഞ്ഞ നീ മഞ്ഞളിട്ടില്ലട്ടെ.
എന്റെ ഹാൻഡ് കർച്ചീഫ് പോയി, എവിടെയോ പോയി.
അർജുൻ വാ നോക്ക്, ഇതാണ് അർജുൻ ബജി.
ഓ. അയ്യോ.
ഇങ്ങോട്ട്
അവൾ അടിച്ച് താത്ത കേട്ടോ, അടിച്ച് നശിപ്പിച്ച്.
ടൈമിങ് കൗണ്ട് ടൈമിങ്.
Ready, ready.